ഹലോ, കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ് MiniNote book. അപ്പോൾ ഇന്ന് നമുക്ക് അതുണ്ടാക്കാം. അതിനായി ആദ്യം തന്നെ ഒരു പേപ്പർ എടുത്ത് 5 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്തിട്ട് അത് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അത് സിഗ്സാക്ക് പരുവത്തിൽ അത് മടക്കി വെക്കുക. അത് 3 തവണ ഞാൻ മടക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് മൂന്നും ഞാൻ സെലോ ടേപ്പ് വെച്ച് ഒട്ടിക്കുന്നുണ്ട്. ഇച്ചിരി വേഗത്തിലാവാനാണ് ഞാൻ സെലോ ടേപ്പ് ഒട്ടിക്കുന്നത്. പിന്നെ ഞാൻ എടുക്കുന്നത് ഒരു പേജാണ്. നിങ്ങൾക്ക് ഏത് പേജ് വേണമെങ്കിലും എടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാറ്റേൺ വരച്ചു കൊടുക്കാം. ഞാനിവിടെ ഗ്രിഡ് ലൈൻസ് ആണ് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്തു വെച്ചിരുന്ന എല്ലാ പേജസും അതിനകത്ത് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ അത് അടച്ചു വെക്കാനുള്ള ഒരു സ്ട്രിപ്പും കൂടി ഞാനവിടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഡെക്കറേഷൻസ് ആവാം. ഞാനിവിടെ എടുക്കുന്നത് കവായി സ്റ്റിക്കറാണ്. നിങ്ങൾക്ക് അതില്ലെങ്കിൽ ഹോം മെയ്ഡായിട്ടുള്ള സ്റ്റിക്കറും ഉണ്ടാക്കി ഒട്ടിക്കാം. അങ്ങനെ നമ്മുടെ MiniNote book ready. ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ ബൈ.